നേപ്പാളിൽ നടക്കാൻ പോകുന്ന അന്താരാഷ്ട്ര യോഗാസന ചാമ്പ്യൻഷിപ്പിൽ യോഗ്യത കരസ്ഥമാക്കി മാറഞ്ചേരി സ്വദേശിനി പി എം പ്രവീണ മണികണ്ഠൻ. ഗോവയിൽ നടന്ന ദേശീയ യോഗാസന ചാമ്പ്യൻഷിപ്പിലും വെള്ളി മെഡൽ നേടി നേപ്പാളിൽ നടക്കാൻ പോകുന്ന അന്താരാഷ്ട്ര യോഗാസന ചാമ്പ്യൻഷിപ്പിനായി യോഗ്യത കരസ്ഥമാക്കി പി എം പ്രവീണ മണികണ്ഠൻ. മാറഞ്ചേരി പരിച്ചകം പറമ്പത്തേരി മണികണ്ഠൻ, ദീപിക എന്നിവരുടെ മകളാണ് പ്രവീണ. താഴത്തെപ്പടി CMM UP സ്കൂളിൽ ആറാം ക്ലാസ്സിൽ നിന്നാണ് യോഗ പരിശീലനം തുടങ്ങുന്നത്. എട്ടാം ക്ലാസ് മുതൽ എ വി സ്കൂളിലുമാണ് പരിശീലനം ചെയ്തു വന്നിരുന്നത്. ധനീഷ് മാഷിന്റെ ശിക്ഷണത്തിലാണ് പ്രവീണ യോഗ പരിശീലിക്കുന്നത്. +1 കൊമേഴ്സ് വിദ്യാർത്ഥിയാണ്.
ഞാൻ എ വി ഹയർ സെക്കൻഡറി സ്കൂളിലെ +1 വിദ്യാർത്ഥിയാണ്. ഇപ്പോൾ ഇനി നേപ്പാളിൽ വെച്ച് നടക്കാൻ പോണ ഇന്റർനാഷണൽ യോഗാസനയിൽ എനിക്ക് സെലക്ട് ആയിട്ടുണ്ട്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ആറാം ക്ലാസ് മുതലാണ് ഈ യോഗ പഠിച്ച് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത് തന്നെ. CMM UP സ്കൂളിലാണ് യോഗ ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങിയത്. സുരേഷ് സാറാണ് എന്നെ പഠിപ്പിച്ചു തുടങ്ങിയത്. പിന്നെ അതിന് ശേഷം നയൻത്ത് കഴിഞ്ഞ് 10th എത്തിയപ്പോൾ ഞാനത് നിർത്തി. 10th-ൽ ഇപ്പോൾ എ വി സ്കൂളിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ 10th-ൽ നിർത്തി. 10th-ൽ 10-ാം ക്ലാസ്സാണ്. അപ്പോൾ വീട്ടുകാർ പറഞ്ഞു വേണ്ട, അത് നിർത്തി. അത് കഴിഞ്ഞ് +1-ൽ വീണ്ടും തുടങ്ങി. ഇപ്പം എന്നെ പഠിപ്പിക്കുന്നത് ധനീഷ് മാഷാണ്. ധനീഷ് മാഷാണ് ഇപ്പം എന്നെ ഇവിടെ ഇന്റർനാഷണൽ വരെ ഇവിടെ എത്തിച്ചത്. അതെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ ഈ വരുന്ന ഏപ്രിൽ 15-ാം തീയതിയാണ് ഞങ്ങൾ ഇനി ഇന്റർനാഷണൽ പോകുന്നത്, നേപ്പാളിലേക്കാണ് പോകുന്നത്. അതെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
മോൾക്ക് വലിയ താല്പര്യമാണ് യോഗ പഠിക്കണം എന്നുള്ളത്. അപ്പോൾ പിന്നെ അവളൊരു ഇഷ്ടമല്ല ഞാനത് സമ്മതിച്ചു കൊടുത്തു. അങ്ങനെ താഴത്തിലപ്പടി സ്കൂളിൽ നിന്ന് അവളത് പഠിച്ചു തുടങ്ങി. ഇപ്പോൾ 9-ാം ക്ലാസ് വരെ പഠിച്ചു. അത് കഴിഞ്ഞപ്പോൾ 10-ാം ക്ലാസ്സിൽ SLC ആയ കാരണം ഞങ്ങളത് നിർത്തി വെച്ചാണ്. പിന്നെ വീണ്ടും +1 തുടങ്ങി. ഇപ്പം ഇങ്ങനൊരു ഇന്റർനാഷണൽ വരെ എത്തിക്കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട്. മറ്റ് സ്റ്റേറ്റിലും ഇതിലെല്ലാം മോൾക്ക് വെള്ളി മെഡലും കിട്ടി. വലിയൊരു സന്തോഷം തന്നെയാണ് ഞങ്ങൾക്കത്. അതിനെല്ലാം സഹായിച്ച എല്ലാ മാഷന്മാർക്കും ടീച്ചേഴ്സിനും എല്ലാവർക്കും ഞങ്ങൾ വളരെയധികം നന്ദി രേഖപ്പെടുത്തുകയാണ്.
നേപ്പാളിൽ നടക്കുന്ന യോഗ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ 1 ലക്ഷത്തോളം രൂപ ചിലവ് വരും. എന്നാൽ സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന ഇവർക്ക് ഏറെ പ്രയാസകരവുമാണ്. നല്ലവരായ നാട്ടുകാരുടെ സഹകരണം വേണമെന്ന് വീട്ടുകാർ ആവശ്യപ്പെട്ടു. PAGE TV news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.